മൂന്നാറിൽ വീണ്ടും വളർത്തുമൃഗങ്ങൾക്ക് നേരെ വന്യജീവി ആക്രമണം. കടലാർ എസ്റ്റേറ്റ് ഈസ്റ്റ് ഡിവിഷനിൽ പുലിയുടെ ആക്രമണത്തിൽ പശു കൊല്ലപ്പെട്ടു. മേയാൻ വിട്ട പശു തിരികെ വരാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പശുവിന്റെ ജഡം കണ്ടെത്തിയത്.
മൂന്നാറിലെ തോട്ടം മേഖലയിൽ വന്യജീവി ആക്രമണം അറുതിയില്ലാതെ തുടരുകയാണ്. കടലാർ എസ്റ്റേറ്റ് ഈസ്റ്റ് ഡിവിഷനിൽ പുലിയുടെ ആക്രമണത്തിൽ പശു കൊല്ലപ്പെട്ടതാണ് ഒടുവിലത്തെ സംഭവം. മേയാൻ വിട്ട പ്രദേശവാസിയായ പാൽദുരയുടെ പശു തിരികെ വരാത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പശുവിന്റെ ജഡം കണ്ടെത്തിയത്. മുമ്പും ഈ മേഖലയിൽ പുലിയുടെ ആക്രമണത്തിൽ പാൽദുരയുടെ പശു കൊല്ലപ്പെട്ടിരുന്നു. ഈ ഭാഗത്ത് വന്യജീവികളുടെ ശല്യം വർദ്ധിക്കുന്നുവെന്ന് വനംവകുപ്പിനെ അറിയിച്ചിട്ടും ഫലപ്രദമായ നടപടി ഉണ്ടാകുന്നില്ലെന്ന പരാതി ഉയരുന്നുണ്ട്. തോട്ടം മേഖലയിലെ ആകെ കണക്ക് പരിശോധിച്ചാൽ പുലിയുടെയും കടുവയുടെയുമൊക്കെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ള പശുക്കളുടെ എണ്ണം വളരെ വലുതാണ്. പല തൊഴിലാളികളും നഷ്ടം സംഭവിച്ച് പശു വളർത്തൽ അവസാനിപ്പിച്ചു. പാൽ ഉൽപാദനത്തെയും ഇത് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. വേനൽക്കാലം എത്തുന്നതോടെ വന്യജീവി ശല്യം രൂക്ഷമാകുമോ എന്ന ആശങ്ക കുടുംബങ്ങൾക്കുണ്ട്. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.